തിരുവനന്തപുരം നേമത്ത് ചികിത്സ കിട്ടാതെ പ്രസവത്തിനിടെ മരിച്ച അമ്മയുടെയും കുഞ്ഞിന്റെയും ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുന്നു. മരണവിവരം നയാസ് മറച്ചുവെച്ചുവെന്ന് ഷമീറയുടെ അമ്മ. പോലീസ് വിളിച്ചപ്പോഴാണ് മരണവിവരം അറിഞ്ഞതെന്ന് ഷമീറയുടെ സഹോദരി. പ്രസവം സംബന്ധിച്ച വിവരങ്ങൾ മറച്ചുവെച്ചെന്നും ബന്ധുക്കൾ ആരോപിച്ചു. വിവരങ്ങളുമായി ചന്തു ചന്ദ്രശേഖർ ചേരുന്നു. ചന്തു, തിരുവനന്തപുരം നേമത്ത് പ്രസവവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയാണ്. അതോടൊപ്പം മരിച്ച യുവതിയുടെ രക്ഷകർത്താക്കൾ ആരോപണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. നയാസ് മരണവിവരം മറച്ചുവെച്ചുവെന്നാണ് അവർ ആരോപിക്കുന്നത്. വിവരങ്ങൾ.
രോഹിണി, കഴിഞ്ഞ ദിവസം അമ്മയും കുഞ്ഞും മതിയായ സുരക്ഷ ലഭിക്കാത്ത മരിച്ച ഒരു സംഭവത്തിലാണ് ഇപ്പോൾ ബന്ധുക്കൾ ഇത്തരത്തിൽ ആരോപണം ഉന്നയിക്കുന്നത്. കാരണം നയാസ് ഇത്തരത്തിൽ കഴിഞ്ഞ മാസം മാത്രമാണ് ഈ യുവതി പ്രഗ്നന്റ് ആണെന്ന കാര്യം അറിയിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഈ യുവതിയും കുഞ്ഞും മരണപ്പെട്ടതിന് ശേഷവും ഈ മരണ വിവരം അറിയിച്ചില്ല. ചില പ്രശ്നങ്ങളുണ്ടെന്ന് മാത്രമാണ് വീട്ടുകാരെ വിളിച്ചറിയിച്ചത്. അതിനുശേഷം പോലീസ് രാത്രിയോടുകൂടിയാണ് ഈ സഹോദരിയെയും അമ്മയെയും ഒക്കെ വിളിച്ച് ഇത്തരത്തിൽ യുവതി മരണപ്പെട്ട കാര്യം, ഷമീറ മരണപ്പെട്ട കാര്യം അറിയിക്കുന്നത്. അപ്പോൾ നയാസ് ഈ കാര്യം മറച്ചു വെക്കുകയായിരുന്നു എന്നൊരു ആരോപണമാണ് ബന്ധുക്കൾ ഉന്നയിച്ചത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ തിരുവനന്തപുരത്തെ പി ആർ എസ് ആശുപത്രിയിൽ പുരോഗമിക്കുകയാണ്. പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുന്നുണ്ട്. അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് പോകും. നമുക്കൊപ്പം ഇപ്പോൾ നേമം വാർഡ് കൗൺസിലർ ദീപികയുണ്ട്. ദീപിക, ഇതിന്റെ ആദ്യ ഘട്ടം മുതൽ ഇപ്പോൾ ഈ ഇൻക്വസ്റ്റ് നടപടികളുടെ ഒക്കെ ഭാഗമായിരുന്ന ആളാണ്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ദീപികയ്ക്ക് ലഭിച്ച വിവരം? എങ്ങനെയാണ് ഈ അമ്മയും കുഞ്ഞും മരണപ്പെട്ടത്? മതിയായ ചികിത്സ ലഭിച്ചില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. എന്താണ്?
തീർച്ചയായിട്ടും ഈ മതിയായ ചികിത്സ കിട്ടിയിട്ടില്ല എന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്. കാരണം കഴിഞ്ഞ രണ്ട് മാസമായിട്ട് ഞാൻ ഇതിൻ്റെ പുറകിലാണ്. കാരണം എൻ്റെ വാർഡിലുള്ള ഒരു പ്രഗ്നന്റ് ലേഡി ഇന്നതുവരെയും ഹോസ്പിറ്റലിൽ പോയിട്ടില്ല, അവരുടെ നാലാമത്തെ ഡെലിവറിയാണ് എന്നുള്ളത് ആശാ വർക്കറെ അറിയിച്ചതിന് മുഖേന ശാന്തിവിള ഹോസ്പിറ്റലിലെ സൂപ്രണ്ടും ഡോക്ടറും ഒക്കെ ആയിട്ട് ഞങ്ങളൊരു സംഘം അവിടെ ചെന്നിരുന്നു. അപ്പോൾ ഈ കുട്ടിയെ കണ്ട് സംസാരിച്ചതിൽ അവർക്ക് എന്തൊക്കെയോ ഞങ്ങളുടെ അടുത്ത്, ഒന്നാമത്തെ കാര്യം അവർക്ക് എന്തൊക്കെയോ ഞങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. പക്ഷെ പറയാനുള്ളൊരു ഭയം, കാരണം ഇയാൾ തൊട്ടടുത്ത് തന്നെ ഇരിപ്പുണ്ട്, ഇയാൾ ഫുൾ അവരെ കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു നിലയിലാണ്. അത് കഴിഞ്ഞിട്ട് ഈ ഹസ്ബൻഡിന് ഇവരെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നതിനോ ബാക്കി ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതിനോ അയാൾക്ക് താല്പര്യമില്ല. അയാൾ ഈ കേരളത്തിലുള്ള മൊത്തം ചികിത്സാ സംവിധാനങ്ങളെയും കുറ്റം പറയുന്നുണ്ട്. സിസേറിയനൊക്കെ ഒരു സ്ത്രീക്ക് ചെയ്യാൻ പാടില്ല, അവർ ഈ മൂന്ന് സിസേറിയൻ കഴിഞ്ഞ സ്ത്രീയെ ഞാൻ വീട്ടിൽ വെച്ച് നോർമൽ ഡെലിവറി ഞാൻ ചെയ്തുകൊള്ളും എന്ന് എന്നോട് പറയുകയും, പിന്നെ വേറൊരു കാര്യം, ഞാൻ ഇയാളെ ഈ എന്താണ് ഞാനും ഒരമ്മയാണ്, രണ്ട് കുഞ്ഞുങ്ങൾക്കും സിസേറിയനൂടെയാണ് ഞാനും ജന്മം നൽകിയത്. അപ്പോൾ ഒരു കൗൺസിലർ എന്ന ഉപരിയേക്കാൾ ഒരു സഹോദരി എന്ന നിലയിലാണ് ഞാൻ അതിൻ്റെ അടുത്ത് സംസാരിച്ചത്. പക്ഷേ ഇയാൾ ഒരു അതിനുശേഷം ഞങ്ങളെ വീട്ടിനകത്തോട്ട് കയറ്റാൻ പോലും ഇയാൾ സമ്മതിച്ചില്ല. ഒരു ദിവസം സന്ധ്യയ്ക്ക്, കാരണം ഈ കുട്ടിയുടെ ഡെലിവറി ഡേറ്റ് ഇയാൾക്ക് താല്പര്യമുണ്ടോ ഇല്ലയോ, പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരുന്നു. ഫെബ്രുവരി പതിനഞ്ച് എന്നുള്ള ഡേറ്റ് ഞങ്ങൾ നോക്കി വെച്ചിട്ട് ഡി എം ഒയുടെ റിപ്പോർട്ട് പ്രകാരം നേമത്തെ S I S H O അദ്ദേഹവും എസ് ഐ ആയിട്ട് ഞങ്ങൾ സന്ധ്യയ്ക്ക് കാണാൻ ചെന്നിരുന്നു. പക്ഷെ ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഇയാൾ ഈ കുട്ടിയെ ഭീഷണിപ്പെടുത്തിയിട്ടായിരിക്കണം ഞങ്ങളെ വീട്ടിനകത്തോട്ട് കയറാനോ എനിക്ക് ചികിത്സ വേണ്ട, ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നില്ല, എന്നെ ഒന്ന് വെറുതെ വിടുമോ, ജീവിക്കാൻ വിടുമോ എന്നുള്ള രീതിയിലൊക്കെയാണ് അവർ സംസാരിച്ചത്. ഇവരുടെ മെയിൻ ഭയം എന്ന് വെച്ചാൽ ഇയാൾ എന്നെ ഉപേക്ഷിക്കും, ഉപേക്ഷിച്ച് കളഞ്ഞാൽ ഈ ബാക്കി മൂന്ന് കുഞ്ഞിനെയും കൊണ്ട് ഞാൻ പാലക്കാട് എങ്ങനെ പോകും, എങ്ങനെ ജീവിക്കും, അതുകൊണ്ട് നിങ്ങൾ ഇനി എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടാൽ ഇയാൾ എന്നെ ഉപേക്ഷിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇയാളുടെ അടുത്ത് കോൺടാക്ട് ചെയ്യുമ്പോൾ ഇയാൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പായിട്ടും പറഞ്ഞു.
ഈ ഈ സമയത്ത് ഈ പ്രസവം നടക്കുന്ന സമയത്ത് അവിടെ ഏതെങ്കിലും ഡോക്ടർമാരുടെ ഈ ഒരു അക്യുപഞ്ചർ ഡോക്ടർ അവിടെ ഉണ്ടായിരുന്നു പറയുന്നത്, അങ്ങനെ ആരെങ്കിലും അവിടെ ഉണ്ടായിരുന്നതായിട്ട് ദീപികയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഞങ്ങൾ ആദ്യമായിട്ട് അയാളെ കാണാൻ കണ്ട് സംസാരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് അതിനുള്ളൊരു ഡോക്ടർ ഞങ്ങളുടെ കൈവശമുണ്ട്, നിങ്ങൾ ഇടപെടണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ പിന്നീടാണ് മനസ്സിലാകുന്നത് ഇയാൾക്ക് ആദ്യത്തെ ഭാര്യയിൽ രണ്ട് കുട്ടികളുണ്ട്. ആ കുട്ടിക്ക് പത്തൊമ്പതോ ഇരുപതോ വയസ്സുണ്ട്. എനിക്ക് തോന്നുന്നു അവരാണ് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരാ, പഠിക്കുന്നവരാ. അപ്പൊ അവരെ ആ പഠിക്കുന്ന അതുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുന്ന കുട്ടികളാണ്.
അക്യുപഞ്ചർ പഠിക്കുന്നവരാണ്.
അപ്പൊ അവരെ വെച്ചിട്ടാണ് ഇയാൾ അന്ന് ഞങ്ങളടുത്ത് പറഞ്ഞിരുന്നത്, എനിക്ക് കീഴിൽ ആളുണ്ട്, ചെയ്യാൻ ആളുണ്ട്, ഞാൻ അങ്ങനെ വെച്ച് ചെയ്തോളാം, വീട്ടിൽ വെച്ച് അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഞാൻ യൂട്യൂബ് നോക്കി അങ്ങ് ഡെലിവറി ചെയ്യും, നോർമൽ ഡെലിവറി ഞാൻ അങ്ങ് ശ്രമിക്കുമെന്ന് അന്ന് അയാൾ പറഞ്ഞിരുന്നു. അപ്പൊ ഇപ്പൊ അത് ശ്രമിച്ചത് എനിക്ക് തോന്നുന്നു മകളോ മകനോ ആരോ ആണ്, അല്ലാതെ പുറത്തുനിന്ന് ഡോക്ടറോ അങ്ങനെ ആരും ഇല്ല അവിടെ. അപ്പൊ അത് സംഭവം എന്താണ് പ്രശ്നമാണെന്ന് മനസ്സിലായപ്പോഴത്തേക്കാണ് പി ആർ എസിൽ ആംബുലൻസ് വിളിക്കുകയും ഇങ്ങ് കൊണ്ടുവരികയും ചെയ്തത്.
ഈ പോലീസും ആശാ വർക്കറുമായി ഒക്കെ നേരത്തെ ഇടപെട്ടിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം ഈ പോലീസിന്റെ അടുത്തൊക്കെ എങ്ങനെയായിരുന്നു? കാരണം ഈ ഇത്തരത്തിൽ ഗർഭിണിയായി ഡേറ്റ് അടുത്തിരിക്കുന്ന ഒരു സ്ത്രീയാണ്.
അയാൾ ആദ്യമായിട്ട് ഞങ്ങൾ കോൺടാക്ട് ചെയ്തപ്പോൾ അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം, ഇത് എൻ്റെ ഭാര്യ, എൻ്റെ കുഞ്ഞാണ്, എനിക്ക് ഇല്ലാത്ത ഉത്തരവാദിത്വം കൗൺസിലർ കാണിക്കണ്ട എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് അയാൾ. അതുപോലെ തന്നെയാണ് ആശാ വർക്കർ വന്നപ്പോൾ അവരെ ഭീഷണിപ്പെടുത്തി, നിങ്ങൾക്കെതിരെ ഞാൻ കേസ് കൊടുക്കും, എൻ്റെ വീട്ടിൽ നിങ്ങൾ ഇനി വരാൻ പാടില്ല, എൻ്റെ ക്രമസമാധാനം നിങ്ങൾ തകർക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ ആരോഗ്യ വിഭാഗത്തിലെ ആശാ വർക്കറെ ഇയാൾ ആട്ടിയോടിച്ചു. ഇയാൾ അവർക്കെതിരെ ഭയങ്കര മോശമായിട്ട് സംസാരിച്ചു, ഒരു ചികിത്സയും വേണ്ട. അതുപോലെ തന്നെ ബാക്കിയുള്ള മൂന്ന് കുഞ്ഞുങ്ങൾക്കും ബി സി ജി ഉൾപ്പെടെ ഹോസ്പിറ്റലിൽ നമ്മൾ ഡെലിവറി കഴിഞ്ഞ് ബി സി ജി കൊടുക്കത്തില്ലേ, ആ ഒരു സംവിധാനം മാത്രമേ ആ മൂന്ന് കുഞ്ഞുങ്ങൾക്കുള്ളൂ. അതിനുശേഷമുള്ള ആറ് മാസത്തിന് ശേഷമുള്ള നമ്മൾ ഈ വാക്സിനേഷനുകളായാലും ഇഞ്ച ഇഞ്ചക്ഷൻ ആയാലും ഒന്നും തന്നെ ആ കുഞ്ഞുങ്ങൾക്കും നൽകിയിട്ടില്ല. അതുകൊണ്ട് ഒരു വിധത്തിലും ഹോസ്പിറ്റൽ ചികിത്സയുമായിട്ട് നൂറ് ശതമാനം അകന്ന് നിൽക്കുന്ന ഒരു മനുഷ്യനാണ് അയാൾ.
തീർച്ചയായിട്ടും രോഹിണി, കൗൺസിലർ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ യാഥാസ്ഥിതികമായ ഒരു നിലപാട് സ്വീകരിച്ചിരുന്ന ആളായിരുന്നു നയാസ് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ അപൂർണ ഗർഭിണിയായ ആ സ്ത്രീയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ അനുവദിക്കുന്നില്ല, കുഞ്ഞുങ്ങൾക്ക് കുത്തിവയ്പ്പുകൾ നൽകുന്നില്ല. സ്വാഭാവികമായും ഫെബ്രുവരിയിൽ ഡേറ്റ് അടുത്തിരിക്കുന്ന സാഹചര്യം എല്ലാവർക്കും അറിയാം. പലതവണ പോലീസും വാർഡ് കൗൺസിലറും ആശാ വർക്കറും ഒക്കെ അവിടെ എത്തി ഇദ്ദേഹത്തോട് അപേക്ഷിച്ചിട്ടും വളരെ നിരുത്തരവാദപരമായ ആ ഒരു സമീപനം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. അത് തന്നെയാണ് ഈ അമ്മയുടെയും കുഞ്ഞിന്റെയും മരണത്തിലേക്ക് വഴിതെളിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ബന്ധുക്കളും കഴിഞ്ഞ നമ്മളോട് വ്യക്തമാക്കിയത്, ബന്ധുക്കൾ അല്പസമയത്തിന് മുൻപേ നമ്മളോട് വ്യക്തമാക്കിയതനുസരിച്ചാണെങ്കിൽ നയാസ് തീർത്തും ഈ അമ്മയും കുഞ്ഞിനെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ അനുവദിക്കുന്നില്ല, ബന്ധുക്കളെയും ഈ കാര്യവുമായി ബന്ധപ്പെട്ട് അവിടെ അടുക്കുന്നതിന് അനുവദിക്കാത്തൊരു സമീപനം സ്വീകരിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് നടപടികൾ പുരോഗമിക്കുന്നുണ്ട്. നമ്മൾ അമ്മയോടും ഈ മരിച്ച ഷബീറയുടെ അമ്മയോടും അച്ഛനോടും സഹോദരിയോടുമൊക്കെ സംസാരിച്ചിരുന്നു. അവർ ക്യാമറയുടെ മുന്നിൽ വന്ന് സംസാരിക്കാൻ പറ്റിയ ഒരു മാനസികാവസ്ഥയിലല്ല അത് എന്ന് നമ്മോട് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും അവർ ഇത്തരം കാര്യങ്ങൾ നമ്മോട് തുറന്നു പറയാൻ സന്നദ്ധരായിട്ടുമുണ്ട്. ഈ നയാസ് സ്വീകരിച്ച ഈ ഒരു നടപടി തന്നെയാണ് ഇപ്പോൾ ഈ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ഒരു മരണത്തിലേക്ക് എത്തിച്ചു എന്ന കാര്യം വ്യക്തമാണ്. അതനുസരിച്ചായിരിക്കും ഇനി പോലീസിന്റെ നടപടികൾ മുന്നോട്ട് പോവുക. രോഹിണി.
ശരി, ചന്തു ചന്ദ്രശേഖറാണ് വിവരങ്ങൾ നൽകിയത്.